ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. സമസ്തജനകല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. മംഗളശ്ലോകം. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഹരി ഓം. ശ്ലോകം 4. നമ്മൾ മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവതിയെ ആശ്രയിക്കണം എന്ന്. അതായത് ജനന മരണ സംസാര ദുഃഖങ്ങളിൽ നിന്ന് നമ്മളെ കരകയറ്റുവാൻ വേണ്ടി ഭഗവതിയെ ആശ്രയിക്കണം എന്നാണ് മൂന്നാം ശ്ലോകത്തിൽ പറഞ്ഞത്. നാലാം ശ്ലോകം ചൊല്ലാം. ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. പദച്ഛേദം ചെയ്യാം. ത്വദന്യഃ ത്വദ് അന്യഃ പാണിഭ്യാം അഭയവരദഃ ദൈവതഗണഃ ത്വമേകാ നൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത് ത്രാതും ദാതും ഫലം അപി ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണൗ ഏവ നിപുണൗ. പദ അർത്ഥം പറയാം.
ഹേ ഭഗവതി, ഹേ ലോകാനാം ശരണ്യേ, അല്ലയോ സർവലോകങ്ങൾക്കും ആശ്രയഭൂതയായ ഭഗവതി, ത്വദന്യഹ നിന്തിരുവടിയൊഴിച്ച്, അതായത് മറ്റ് ദേവതകളെ ശരണം പ്രാപിക്കുന്ന മറ്റ് ദേവത ഗണഹ ദേവസമൂഹ, ഗണം പറഞ്ഞ സമൂഹം, ദേവസമൂഹങ്ങളെ പാണിഭ്യാം മറ്റ് ദേവസമൂഹങ്ങളെ കൈകൾ കൊണ്ട് അഭയവരദ അഭയത്തെയും വരത്തെയും ദാനം ചെയ്യുന്നു. അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാം തപസ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ടും അവരെ വരദ അഭയവരദ മുദ്ര, അതാണ് നമുക്ക് തഥാസ്തു എന്ന് പറയില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾക്ക് ദാനം ചെയ്യാം. നമ്മൾ അയ്യപ്പ സ്വാമി കണ്ടിട്ടില്ലേ, ചിന്മുദ്ര, അവരുടെ അയ്യപ്പ സ്വാമിയുടെ വലത് കയ്യിൽ ചിന്മുദ്രയാണ്. അത് ഭഗവാനും നമ്മൾ സ്വയം നമ്മുടെ ആത്മാവും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യത്തെ കുറിക്കുന്നതാണ്. അതാണ് അവിടെ തത്വമസി എന്ന് എഴുതിയിട്ടുള്ളത്, തത് ത്വം അസി. അപ്പോൾ ഇവിടെ പറയുന്നത് മറ്റ് ദേവതമാരെല്ലാം അഭയത്തെയും വരത്തെയും ദാനം ചെയ്യുന്നു. ത്വമേക അങ്ങ് മാത്രം, ഭഗവതി മാത്രം, നിന്തിരുവടി മാത്രം പ്രകടിതവരാഭീത്യഭിനയ പ്രകാശിക്കപ്പെട്ട വരാഭയ മുദ്രയോട് കൂടിയവളായിട്ട് ന അസി ഏവ ഭവിക്കുന്നില്ല തന്നെ. ഇത് മാത്രമല്ല ഭഗവതി തരുന്നത്, മറ്റൊന്നും കൂടി തരുന്നുണ്ട്. എവിടെ ആശ്രയിക്കണമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഭയാത് ഭയത്തിൽ നിന്നും ത്രാതും രക്ഷിപ്പാനായിക്കൊണ്ടും വാഞ്ചാസമധികം ആഗ്രഹത്തെ കവിഞ്ഞതായ ഫലം അഭീഷ്ടത്തെ ദാതും അഭി ദാനം ചെയ്യുവാനായിക്കൊണ്ടും തവ നിന്തിരുവടിയുടെ ചരണൗ ഏവ പാദങ്ങൾ തന്നെ നിപുണൗഹി സമർത്ഥങ്ങളാകുന്നുവല്ലോ. അപ്പം നമ്മൾ ഭഗവതിയെ നമസ്കരിക്കണം. അങ്ങയുടെ പാദം, ഭഗവതിയുടെ പാദ ധൂളിയെ പറ്റിയാണ് നമ്മൾ 2-3 ശ്ലോകത്തിൽ പറഞ്ഞത്. അതുപോലെ നമ്മൾ പാദത്തെ, ഭഗവതിയുടെ പാദത്തെ ആശ്രയിക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മുതിർന്നവരെയൊക്കെ നമ്മൾ പാദസ്പർശം ചെയ്യും അനുഗ്രഹം വാങ്ങാൻ വേണ്ടി. അതേപോലെ ഭഗവതിയുടെയും പാദസ്പർശം, അനുഗ്രഹം വാങ്ങണമെന്നാണെങ്കിൽ പാദസ്പർശം ചെയ്യണം, പാദത്തെ സമീപിക്കണം എന്നാണ് പറയുന്നത്. കൈകളെ കൊണ്ട് അഭയവരദാനം സർവദേവത സാധാരണമാകയാൽ ദേവിയുടെ അനിതര സാധാരണമായ അഭയവരപ്രദാന പ്രകാരത്തിന്റെ പ്രത്യേകതയെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ഭയാത്രാതും സംസാരഭയത്തിൽ നിന്നും ഭഗവതി രക്ഷിക്കും എന്നും പറയുന്നു.
അതായത് ആഗ്രഹങ്ങൾ ഉണ്ടോ അതിന്റെ ഫലത്തെയും സംസാര സമുദ്രത്തിൽ മുങ്ങിത്തപ്പുന്ന നമ്മളെയും രക്ഷിക്കും എന്നാണ് പറയുന്നത്. ഭഗവതിയുടെ പാദസ്പർശത്താൽ എന്നാണ് ഇവിടെ പറഞ്ഞത്. മാത്രമല്ല, സർവ്വസാധാരണത്വമുണ്ടായാൽ ലോകൈക ശരണ്യത്വത്തിന് ഹാനിയും, അതായത് സർവ്വസാധാരണമായിട്ട് നമ്മൾ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആശ്രയിക്കുന്ന ആ ഭഗവതി, നമ്മൾ എന്തിനാണ് നമ്മൾ ഭഗവതിയെ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ ഉദ്ധരിക്കുമെന്ന് പറഞ്ഞല്ലോ, അതിന് ഹാനി സംഭവിക്കും. ഏതിന്? സർവ്വസാധാരണത്വമായ വരദ അഭയവരദ മുദ്രകൾ മാത്രം നമ്മൾ ആശ്രയിച്ചാൽ. അതുകൊണ്ട് ദേവിയുടെ പാദസ്പർശവും നമ്മൾ ആഗ്രഹിക്കണം, അനുഭവിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സാരം പറയാം. അല്ലയോ സകല ലോകങ്ങൾക്കും ശരണം പ്രാപിക്കത്തക്ക മാഹാത്മ്യത്തോടു കൂടിയ ദേവി, നിന്തിരുവടിയിൽ നിന്ന് അന്യമായ ദേവസമൂഹം കൈകളെ കൊണ്ട് അഭയവരദാനങ്ങളെ ചെയ്യുന്നു. നമ്മൾ ദേവന്മാരെയൊക്കെ കണ്ടിട്ടല്ലേ വല കൈകളിങ്ങനെ അഭയവരദ ദാനങ്ങൾ ചെയ്യുന്നതായിട്ടാണ് നമ്മുടെ ഫോട്ടോത്തിലും വിഗ്രഹത്തിലുമൊക്കെ നമ്മൾ കാണുന്നത്. ബ്രഹ്മാവ് മുതലായ ദേവന്മാർ ഒരു കൈകൊണ്ട് അഭയമുദ്രയെയും മറ്റേ കൈകൊണ്ട് വരമുദ്രയെയും ധരിച്ചിരിക്കുന്നതിനാൽ കൈകൾ കൊണ്ട് വരാഭയദാനം ചെയ്യുന്നു എന്ന് സ്പഷ്ടമായി കാണിക്കുന്നു. നിന്തിരുവടി മാത്രം, അതായത് ഭഗവതി മാത്രം കൈകളെ കൊണ്ട് സ്പഷ്ടമായി ഭവിക്കുന്നില്ല. കൈകളെ കൊണ്ട് മാത്രം വരാഭയമുദ്ര കൊടുക്കുന്നില്ല. എന്തും കൂടി വേണം. അത്രമാത്രമല്ല, ഭയത്തിൽ നിന്ന് രക്ഷിപ്പാനും ആഗ്രഹത്തെ കവിഞ്ഞതായ വരത്തെ ദാനം ചെയ്യുവാനും അവിടുത്തെ പാദങ്ങൾ തന്നെ സമർത്ഥങ്ങളാകുന്നു. അപ്പോൾ അവിടുത്തെ പാദങ്ങളെ തന്നെ നമ്മൾ ആശ്രയിക്കണം. ഓരോ ജീവനും ഓരോ വിവേകബുദ്ധിയുള്ള മനുഷ്യരും അവിടുത്തെ പാദങ്ങളെ, ഭഗവതിയുടെ പാദങ്ങളെ തന്നെ ആശ്രയിക്കണമെന്നാണ് ഇവിടുത്തെ ഈ ശ്ലോകം പറയുന്നത്. നാലാം ശ്ലോകം. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം തത്സത്. ഒന്നുകൂടി ശ്ലോകം ചൊല്ലാം. ത്വദന്യപാണിഭ്യാം അഭയവരദോ ദൈവതഗണ ത്വമേകാനൈവാസി പ്രകടിതവരാഭീത്യഭിനയാ ഭയാത്രാതും ദാതും ഫലമവിജവാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീമന്നാരായണായേതി സമർപ്പയാമി. ശ്രീമഹാദേവ്യേതി സമർപ്പയാമി. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യേ നമഃ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.